malappuram ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലസൗഹൃദ ഭവനം അദാലത്ത് സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് ഹാളിൽ ചേർന്ന പരിപാടി ജില്ലാ government pleader advocate Tom K Thomas ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ വിവിധ ബ്ലോക്കുകൾക്കു കീഴിൽ പതിനഞ്ചു സ്ഥലങ്ങളിലാണ് അദാലത്ത് നടത്തുന്നത്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റും കുടുംബശ്രീ മിഷനുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് ബാലസൗഹൃദ ഭവനം. വീടുകൾ ബാലസൗഹൃദമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സോഷ്യോളജി, സൈക്കോളജി വിദ്യാർത്ഥികളെയും സർക്കാർ, സർക്കാർ ഇതര ഏജൻസികളിൽ ജോലി ചെയ്യുന്ന സൈക്കോളജിസ്റ്റുകളെയും ഉപയോഗപ്പെടുത്തി ബോധവൽക്കരണം നടത്തും. വാർഡുകളിലെ കുടുംബങ്ങളെ ക്ലസ്റ്ററുകളാക്കി തിരിച്ചാണ് പ്രവർത്തനം. സ്കൂൾ പ്രധാനാധ്യാപകർ, പി ടി എ അംഗങ്ങൾ, പോലീസ് പ്രതിനിധികൾ, എക്സൈസ്, ആരോഗ്യവകുപ്പ്, ഫോറസ്റ്റ്, സ്കൂൾ കൗൺസിലർമാർ തുടങ്ങിയവരാണ് അദാലത്തിൽ പങ്കെടുക്കേണ്ടത്. C W C chairman advocate A Suresh അധ്യക്ഷത വഹിച്ചു. Block president K Thankammu, vice president A P Naseema Begum, advocate Rajesh Puthukkad, A K Muhammad Ali, advocate P Jabir തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel Malappuram.
Kavitha golden diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.